നമസ്കാരം കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കാൻ കേരളത്തിൽ വിദ്യാഭ്യാസ മേളകൾ നടക്കുന്നുവെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വിദേശത്താണ് മികച്ച സ്ഥാപനങ്ങളെന്ന് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ടെന്നും മന്ത്രി പറഞ്ഞു മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രികൾ നാലു വർഷക്കാലത്തിനിടയിൽ ആറായിരം കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിനും അക്കാദമിക ഗുണവിന്മയ്ക്കുമൊക്കെ ഉതകുന്ന ഒരുപാട് പദ്ധതികൾ നമ്മൾ ആരും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് അതുപോലെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക പ്രതിഭ പുരസ്കാരം അങ്ങനെ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതികളും നടപ്പാക്കുന്നുണ്ട് പക്ഷെ അപ്പോ അപ്പോഴും അതൊന്നും കാര്യമായി ജനങ്ങളിലേക്ക് എത്തിയില്ലേ പക്ഷെ അതിന് പകരം നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് പത്രങ്ങൾ മറ്റു പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ഇടയ്ക്ക് റെഫർ ചെയ്യുന്നത് നല്ലതാണ് ഇവിടെ എല്ലാ പത്രങ്ങളും അത് നല്ലതുപോലെ നല്ലതുപോലെ എല്ലാ ദിവസവും നടക്കേണ്ടിയിരുന്നുണ്ട് ഈ ഉന്നത വിദ്യാഭ്യാസത്തിന് ഇപ്പൊ ഇന്ത്യയിൽ പുറത്താണ് സാധാരണ രീതിയിൽ വ്യാപകമായ പ്രചാരണം നടന്നു രക്ഷാകർത്തകൾക്ക് അതൊരു പ്രചാരണം ചില കാര്യം അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരം പരിപാടികൾ അതായത് വിദേശത്താണ് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മേളകളും ഒക്കെ നടക്കുന്നുണ്ട് അപ്പോൾ വിദേശത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഏജൻസി പണി ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും ഈ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യും ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല മുൻപേ തന്നെ നല്ല ഗുണമേന്മയുള്ളതാണ് ഞാൻ ചാന്ദ്രയാൻ ദൗത്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചല്ലോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസാരിയായിട്ടുള്ള നവീകരണ പരിശ്രമങ്ങളിലൂടെ നല്ല നിലയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാനാണ് പരിശ്രമിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കേരള സർവകലാശാലയ്ക്കും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്കും എ ഡബിൾ പ്ലസ് ആണ് ക്രെഡിറ്റേഷനിൽ അതുപോലെ കാലിക്കറ്റ് സർവകലാശാല കാലഡി സർവകലാശാല കുസാറ്റിൽ ഇവയ്ക്കൊക്കെ എ പ്ലസ് ലഭിച്ചു നമ്മുടെ നൂറ്റിനാല് കലാലയങ്ങൾ എ ഗ്രേഡിലും മുകളിലുള്ളവയാണ് ഇരുപത് എ ഡബിൾ പ്ലസ് ഉള്ളവയാണ് അപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങൾ ഒട്ടും പുറകിലല്ല നല്ല നിലയിലുള്ള മികച്ച വിദ്യാഭ്യാസം നൽകാൻ ഗെൽപ്പുള്ള സ്ഥാപനങ്ങളായിട്ട് തന്നെയാണ് അവ പ്രവർത്തിക്കുന്നത് അവയുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും ഉള്ള നല്ല പരിശ്രമമാണ് എന്ന് കേരളത്തിലെ സമൂഹവും സർക്കാരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിപ്പോഴത്തെ നിലവിലുള്ള എല്ലാവർക്കും അറിയാലോ ഫോളോ ചെയ്യാറുണ്ടല്ലോ അതനുസരിച്ചുള്ള സ്ഥിതിവിശേഷമാണ്പാത യൂസൈ ബന്ധപ്പെട്ട് സർവകലാശാല കോടി രൂപയോളം കിട്ടാറ് അത് യൂണിവേഴ്സിറ്റി പ്രോജക്ട് സർക്കാരിന് സമർപ്പിക്കണം ഇതുവരെ അത് പരിഗണിച്ചു വരിക അത് തീർച്ചയായും സർവകലാശാലയ്ക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട് ഇതിനകം ഇവിടെ പറഞ്ഞല്ലോ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് മുന്നൂറ്റൻപത് കോടിയോളം രൂപ ചാലിക്കറ്റ് സർവകലാശാലയ്ക്ക് നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലഭിച്ചിട്ടുണ്ട് ഇനിയും കിഫ്ബി പദ്ധതിയിലൂടെ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റേഴ്സും അന്തർദേശീയ ഹോസ്റ്റൽ ഉൾപ്പെടെ ഹോസ്റ്റൽ കോംപ്ലക്സ് ഇതെല്ലാം പരിഗണനയിലിരിക്കുന്നു കാര്യമാണ് എന്ന് പറഞ്ഞാൽ അനുവദിച്ചിട്ടുള്ള കാര്യമാണ് അതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽഡ് പ്ലാൻ സബ്മിറ്റ് ചെയ്ത പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് മിസ്റ്റർ പൊളിറ്റിക്സിലേക്ക് വന്ന ദേശീയ അടിസ്ഥാനത്തിൽ പ്രാധാന്യമുള്ള ഒരു വനിത കേരളത്തിൽ മത്സരിക്കാൻ വരികയാണ് പ്രിയങ്ക ഗാന്ധി എങ്ങനെ കാണുന്നു പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തെ ദേശീയ അടിസ്ഥാനത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു വനിതയാണ് അവിടെ നേരത്തെ മത്സരിച്ചത് ആനി രാജ അപ്പൊ അതൊരു പുതിയ കാര്യമല്ല പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെ കാണുന്നു അത് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കാൻ കേൾപ്പുള്ള ആളല്ല